നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. India കണ്ട എക്കാലത്തെയും മികച്ച ക്രിക്കറ്റർമാരിൽ ഒരാളാണ് മുൻ നായകൻ MS Dhoni എന്ന കാര്യത്തിൽ തർക്കമുണ്ടാവില്ല. നായകൻ എന്ന നിലയിലും വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും അദ്ദേഹത്തിന് മുന്നിൽ വഴിമാറാത്ത റെക്കോർഡുകളില്ല. ICCയുടെ 3 ടൂർണമെന്റുകളിലും കിരീടമുയർത്താൻ ഭാഗ്യമുണ്ടായ ലോകത്തിലെ തന്നെ ഏക ക്യാപ്റ്റൻ കൂടിയാണ് dhoni. കരിയറിലെ അവസാനത്തെ ഏകദിന ലോകകപ്പിൽ കളിക്കാൻ ഒരുങ്ങുകയാണ് MSD. IPLൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി തകർപ്പൻ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന dhoni ലോകകപ്പിലും ഇത് ആവർത്തിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ്. ധോണിയെ വാനോളം പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ നായകനും ഇതിഹാസ താരവുമായ kapil dev. ഒരു ദേശീയ ചാനലിനോട് സംസാരിക്കുകയാണ് ധോണിയെ കപിൽ പ്രശംസ കൊണ്ട് മൂടിയത്. ധോണിയെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. രാജ്യത്തെ വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹം സേവിച്ചുകൊണ്ടിരിക്കുന്നത്. ധോണിയെപ്പോലെ ഇന്ത്യയെ സേവിച്ച മറ്റൊരു ക്രിക്കറ്ററില്ല. അക്കാര്യത്തിൽ dhoni ഏറെ ബഹുമാനം അർഹിക്കുന്നതായും കപിൽ അഭിപ്രായപ്പെട്ടു. ഇത്തവണ ഇംഗ്ലണ്ടിൽ നടക്കാനിരിക്കുന്ന ലോകകപ്പിൽ മറ്റൊരു കിരീടം കൂടി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ധോണിക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും കപിൽ വ്യക്തമാക്കി. എത്ര കാലം dhoni ക്രിക്കറ്റിൽ തുടരുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. സ്വന്തം ശരീരം അനുവദിക്കുന്നിടത്തോളം കാലം അദ്ദേഹം കളി തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ധോണിക്ക് ഈ ലോകകപ്പിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ലോകകപ്പ് കൂടി അദ്ദേഹം ടീമിന് സമ്മാനിക്കുമെന്ന് വിശ്വസിക്കുന്നതായും kapil dev കൂട്ടിച്ചേർത്തു. ലോകകപ്പിൽ ശക്തമായ ടീമിനെ തന്നെയാണ് india അണിനിരത്തുന്നതെന്ന് കപിൽ പറഞ്ഞു. മികച്ച ഒരുപിടി താരങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ട്. എന്നാൽ ലോകകപ്പ് വിജയിക്കുക വിരാട് കോഹ്ലിക്കും സംഘത്തിനും എളുപ്പമാവില്ല. ഒരു ടീമായി ലോകകപ്പിൽ india ഒത്തിണക്കത്തോടെ കളിക്കണം. ടീമിലെ ആർക്കും പരിക്കേൽക്കരുത് എന്നാണ് ആശിക്കുന്നത്. ഭാഗ്യം കൂടി ഒപ്പം നിന്നാൽ ഇന്ത്യക്ക് തീർച്ചയായും ലോക കിരീടവുമായി മടങ്ങാൻ കഴിയുമെന്നും ഇന്ത്യക്ക് ആദ്യ ലോകകപ്പ് സമ്മാനിച്ച ക്യാപ്റ്റൻ അഭിപ്രായപ്പെട്ടു. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.